തിരുവനന്തപുരം കോർപ്പറേഷനിൽ 50ഓ അതിലധികമോ സീറ്റുകളാണ് UDFന്റെ ലക്ഷ്യമെന്ന് കെ മുരളീധരൻ പറഞ്ഞു. പ്രതിപക്ഷ നേതാവിന്റെ നേരിട്ടുള്ള നിയന്ത്രണത്തിലാണ് കൊച്ചി കോർപ്പറേഷനിലെ തെരഞ്ഞെടുപ്പ് നീക്കങ്ങൾ നടക്കുന്നത്. രമേശ് ചെന്നിത്തലയ്ക്ക് ചുമതലയുള്ള കോഴിക്കോട്ട് സീറ്റ് വിഭജനത്തിൽ Congress ഇനും ലീഗിനും ഇതുവരെ സമവായത്തിലെത്താനായില്ല.
തലസ്ഥാന നഗരം പിടിച്ചെടുക്കുക. കെ മുരളീധരന്റെ നേതൃത്വത്തിൽ സ്ഥാനാർത്ഥികളെ നേരത്തെ പ്രഖ്യാപിച്ച് പ്രചാരണം തുടങ്ങിക്കഴിഞ്ഞു Congress. ബാക്കി സ്ഥാനാർത്ഥികളെയും ഉടൻ പ്രഖ്യാപിക്കും.
51 and above. 10ആണ്. 10നെ ഏറ്റവും മുകളിലെത്തിക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ചുമതല.
കൊച്ചിയിൽ പ്രതിപക്ഷ നേതാവിന്റെ നേതൃത്വത്തിൽ വിജയസാധ്യത മാത്രം കണക്കിലെടുത്താണ് സ്ഥാനാർത്ഥികളെ നിർണയിക്കുന്നത്. വോട്ടേഴ്സ് ലിസ്റ്റിൽ പുതിയതായി ചേർത്ത 31,000 വോട്ടുകളിൽ 21,000-ഉം Congress വോട്ടുകളാണെന്നാണ് കണക്കുകൂട്ടൽ. മേയർ സ്ഥാനത്തേക്ക് ദീപ്തി മേരി വർഗീസ്, അഡ്വക്കേറ്റ് മിനിമോൾ, മാലിനി കുറുപ്പ് എന്നിവരുടെ പേരുകളാണ് ചർച്ചയിലുള്ളത്. അതേസമയം കോഴിക്കോട് കോർപ്പറേഷനിൽ ലീഗ് രണ്ട് അധിക സീറ്റുകൾ ചോദിച്ചത് തർക്കങ്ങൾക്ക് കാരണമായി. മേയർ സ്ഥാനത്തേക്ക് PM നിയാസിനെ പരിഗണിക്കുന്നതിലും ഒരു വിഭാഗത്തിന് അതൃപ്തിയുണ്ട്. RJDയുടെ സിറ്റിംഗ് സീറ്റായ ആഴ്ചവട്ടവും പതിവായി RJD മത്സരിക്കുന്ന നടക്കാവ് സീറ്റും CPIM തിരികെ ചോദിച്ചതും ഇടതുമുന്നണിയിൽ തർക്കങ്ങൾക്ക് ഇടയാക്കി. നടക്കാവിൽ ഡെപ്യൂട്ടി മേയർ സ്ഥാനാർത്ഥിയായി അമിത പ്രദീപിനെ മത്സരിപ്പിക്കാനാണ് CPIM നീക്കം. റിപ്പോർട്ടർ, കോഴിക്കോട്.